ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ഗൃഹത്തിൽ ചെയ്വന അല്ലെങ്കിൽ ആരെങ്കിലും ക്ഷുദ്രം ചെയ്തിട്ടുണ്ട് എങ്കിൽ എങ്ങനെ നമുക്ക് തന്നെ സ്വയം അത്തരത്തിലൊരു ക്ഷുദ്രകർമ്മം നമ്മുടെ ഗൃഹത്തിൽ ഏറ്റിട്ടുണ്ട് എന്നെങ്ങനെ കണ്ടെത്താം, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. Ayiravalli media എന്ന നമ്മുടെ ചാനലിൽ ദിനവും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ല എങ്കിൽ പോലും യൂട്യൂബിൽ കടന്ന് നമ്മുടെ ചാനൽ സെർച്ച് ചെയ്ത് ചാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ചെയ്വന അല്ലെങ്കിൽ ക്ഷുദ്രം, മാരണം എന്നിങ്ങനെ പേരുകളിലെല്ലാം വിശേഷിപ്പിക്കുന്ന ആ ഒരു ദുഷ്കർമ്മം നമ്മുടെ ഗൃഹത്തിൽ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ എങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ കണ്ടെത്താൻ സാധിക്കും, അതിനുതകുന്ന ചെറിയ ഒരു പരീക്ഷണമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു കാലത്ത് ഇത്തരത്തിലുള്ള ദുഷ്കർമ്മങ്ങൾക്ക് പ്രചുര പ്രചാരം തന്നെ സിദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. എന്നാൽ കാലാന്തരത്തിൽ ഇത്തരം ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്ത ആ ഒരു കർമ്മിയുടെ ആ ഒരു തലമുറ തന്നെ മുച്ചൂട് മുടിഞ്ഞതുകൊണ്ട് പിന്നീട് ഈ കർമ്മം ഒന്നും ചെയ്യാൻ ആളില്ലാതെ വന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു കർമ്മമൊക്കെ ചെയ്യുന്ന ആളുകൾ വളരെ വിരളമാണ്. ഇനി ആരെങ്കിലും ചെയ്യും എന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ജീവിതം വളരെ ദുസ്സഹമായിരിക്കും. അവസാന കാലയളവുകളിൽ അവരുടെ സന്താന പരമ്പര തീർത്തും മുച്ചൂട് മുടിഞ്ഞു പോകും. ഇനി ഏതൊരു വ്യക്തിയാണോ ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ ഇത്തരത്തിൽ ഗൂഢപത്രം അല്ലെങ്കിൽ ക്ഷുദ്രം ചെയ്വന, യഥാർത്ഥത്തിൽ ചെയ്വിന എന്നാണ്, ചെയ്യുന്നവരാരായിരുന്നാലും അവരുടെയും ജീവിതത്തിന്റെ അന്ത്യം വളരെ മോശമായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിൽ ഒരാളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരിക്കലും ഈ ഒരു കർമ്മം ആരും ചെയ്യാതിരിക്കുക. പൊതുവിൽ നമ്മുടെ ശത്രുക്കള് നമ്മളെക്കാൾ പ്രബലരാണ് എങ്കിൽ നമുക്ക് നേരിട്ട് അവരൊന്നും ചെയ്യുവാൻ സാധിക്കില്ല, ശാരീരികമായിട്ടൊന്നും ചെയ്യുവാൻ സാധിക്കില്ല, ധനപരമായിട്ട് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. ഇങ്ങനെയൊക്കെ വരുന്ന സന്ദർഭത്തിലാണ് അവരെ തറ പറ്റിക്കുന്നതിന് ഈ ഒരു ക്ഷുദ്രകർമ്മങ്ങളിലേക്കൊക്കെ ആളുകൾ അഭയം പ്രാപിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ഷുദ്രകർമ്മം ചെയ്യുന്നവനും ചെയ്യിക്കുന്നവനും അത് ഏൽക്കുന്നവനും ഒരുപോലെ ദോഷപ്രദമാണ്. താൽക്കാലികമായി ലാഭം ഉണ്ടാകുമെങ്കിലും ആത്യന്തികമായിട്ട് ഇത് സർവനാശം വരുത്തി വയ്ക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ചെയ്വന നമ്മുടെ ഗൃഹത്തിൽ ഏറ്റിട്ടുണ്ട് എങ്കിൽ അതെങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് വളരെ ലളിതമായിട്ട് ചെറിയൊരു പരീക്ഷണത്തിലൂടെ അറിയുവാൻ സാധിക്കും. ഇതിനായിട്ട് നമുക്ക് ആകെ കൂടി ആവശ്യമായിട്ടുള്ളത് കുറച്ച് കല്ലുപ്പ് മാത്രമാണ്. ഇത് മനസ്സിലാക്കുന്നതിന് അനേക വഴികളുണ്ട്. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആ ഒരു കല്ലുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും എന്നതിനെ കുറിച്ചാണ്. അതിനു മുൻപ് ഈ ഒരു പരീക്ഷണം എല്ലാവരും ചെയ്യേണ്ട. ഇനി ഞാൻ പറയാൻ പോകുന്ന ചില ലക്ഷണങ്ങൾ, ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവർ മാത്രം ഈ ഒരു വിദ്യ പരീക്ഷിച്ചു നോക്കൂ. ഈ ഒരു വിദ്യയിൽ റിസൾട്ട് പോസിറ്റീവ് ആണ് എങ്കിൽ ഉറപ്പിച്ചോളൂ നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു ചെയ്വന അല്ലെങ്കിൽ ആ ഒരു ക്ഷുദ്രകർമ്മം മറഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾ ഉചിതമായ പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ലക്ഷണങ്ങളിൽ നിന്ന് പുറത്തു കടക്കുവാൻ സാധിക്കും. സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ കഴിയുന്നതാണ്. അപ്പോൾ ചെയ്വന ബാധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുറച്ച് ലക്ഷണങ്ങൾ ഞാൻ പറയാം. നിങ്ങളൊരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു വ്യവസായ സംരംഭമോ കച്ചവടമോ എന്തായിരുന്നാലും നിങ്ങളത് നടത്തിക്കൊണ്ട് പോവുകയാണ്, വളരെ വിജയകരമായിട്ടായിരിക്കും നിങ്ങൾ കൊണ്ടുപോകുന്നത്. എന്നാൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ഒരു കൊടും തകർച്ച അതിലേക്ക് വന്ന് ഭവിക്കുകയാണ്. അപ്പൊ നിങ്ങളൊരു കോൺട്രാക്ടർ ആണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് വരാനിരുന്ന വർക്കുകൾ മുഴുവൻ ഇങ്ങനെ മാറിപ്പോവുക, വേറൊരാളുടെ കൈകളിലേക്ക് ഒഴുകിപ്പോവുക. ഒന്നോ രണ്ടോ വർക്ക് പോയി, അല്ലെങ്കിൽ കച്ചവടത്തിൽ ചെറിയ നഷ്ടം വന്നു, അതൊന്നും ചെയ്വനയുടെ ഭാഗമല്ല. ഇത് പൂർണ്ണമായിട്ട് ആ ഒരു നഷ്ടം മാത്രം ഇങ്ങനെ സംഭവിച്ചു കൊണ്ടുവരികയാണ്. ആ ഒരു പരാജയം മാത്രം നാൾക്ക് നാളിൽ ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. നമുക്ക് പോലും ഒരുപക്ഷെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരം കിട്ടില്ല, എന്തുകൊണ്ട് നമുക്കിതിങ്ങനെ വരുന്നോ? തീർച്ചയായിട്ടും അത് ചെയ്വന ദോഷം കൊണ്ടാണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തെ ആ ഒരു ലക്ഷണം പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് നിങ്ങൾ അത്ര മോശപ്പെട്ട സ്ഥിതിയോ അവസ്ഥയിലോ ഒന്നും ആയിരിക്കില്ല. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളുടെ സമ്പത്തെല്ലാം പല വഴിയിൽ ചോർന്നു പോവുകയാണ്. അവർ സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് വഴിയിലൂടെ ധനം വരാനുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ധനം തരാനുണ്ട്. ഈ പൈസകളൊക്കെ ബ്ലോക്കായി കിടക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് വളരെ വലിയ ആ ഒരു സാമ്പത്തിക ഞെരുക്കം തന്നെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ആ ഒരു ഫിനാൻഷ്യലി അങ്ങ് തകർന്ന് നിങ്ങൾക്കൊരു നിക്കക്കള്ളി ഇല്ല, അല്ലെങ്കിൽ നാട് വിട്ടു പോയാൽ എന്ത്, അല്ലെങ്കിൽ ഇനി ആത്മഹത്യ എൻ്റെ മുന്നിലുള്ളൂ, അങ്ങനെയൊക്കെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ക്ഷുദ്രകർമ്മത്തെ നമ്മൾ ഒന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഇനി അവർ മൂന്നാമത്തെ ലക്ഷണം പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തില് പരസ്പരം അംഗങ്ങൾ തമ്മിൽ എന്നും കലഹമായിരിക്കും. ഒരു ദിവസം പോലും ആ ഒരു സ്നേഹത്തിൽ അവർ കഴിയില്ല, എന്നും വഴക്കായിരിക്കും. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ദിവസം അല്ലറ ചില്ലറ വഴക്കൊക്കെ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇത് ഞാൻ പറയുന്നത് എന്നും വഴക്കാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനോട്, കുട്ടികളോട്, കുട്ടികൾ അങ്ങോട്ട്, രക്ഷകർത്താക്കളോട്, ഇങ്ങനെ ആ ഒരു ഗൃഹത്തിൽ എല്ലാവരും കീരിയും പാമ്പുമായിരിക്കും. അപ്പം നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആളായിരിക്കും, നിങ്ങൾക്ക് ഉള്ളിൽ സ്നേഹമൊക്കെ ഉണ്ടായിരിക്കും, വളരെ സ്നേഹത്തിലായിരിക്കും നിങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ സംസാരിച്ച് സംസാരിച്ച് കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ആ ഒരു സംസാരത്തിന്റെ മട്ടും ഭാവമൊക്കെ മാറിയിട്ട് ഒടുവിൽ എന്ത് പറഞ്ഞാലും അത് ഒരു അടിയിലോ അല്ലെങ്കിൽ ഒരു ശണ്ഠയിലോ നിങ്ങളുടെ ഗൃഹത്തിൽ കലാശിക്കുമെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് മറ്റൊരാളുടെ ഭാഗത്തു നിന്നുണ്ടായ ചെയ്വന അല്ലെങ്കിൽ ആ ഒരു ക്ഷുദ്രകർമ്മത്തിന്റെ ഫലം തന്നെയാണ്. അപ്പൊ ഈ ഒരു ചെയ്വന അല്ലെങ്കിൽ ആ ഒരു കൂടോത്രം എന്നൊക്കെ നമ്മൾ പറയുന്നത് വെറുതെ പറയുന്നതല്ല, അത് തീർച്ചയായിട്ടും മാന്ത്രികത്തിൽ അങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പരസ്പരം സ്നേഹിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങളെ തമ്മിൽ പരസ്പരം ശത്രുക്കളാക്കാൻ വേണ്ടിയിട്ട് വിദ്വേഷണ കർമ്മങ്ങൾ, അത് ക്ഷുദ്രകർമ്മത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ മാന്ത്രികത്തിലെ ഈ ഒരു വിദ്വേഷണ കർമ്മം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സ്ത്രീയും പുരുഷനും പരസ്പരം സ്നേഹിക്കുന്ന സന്ദർഭത്തിൽ അത് ചിലപ്പോ അവർ രക്ഷകർത്താക്കൾക്കൊന്നും പലപ്പോഴും ഇഷ്ടപ്പെടില്ല. അവരിതുപോലെ ജ്യോത്സ്യന്മാരെയൊക്കെ പോയി കണ്ടിട്ട് പഞ്ചസാരയിലും മറ്റുമൊക്കെ ജപിച്ചിട്ട് ഇവർക്ക് അറിയാതെ ഉള്ളിൽ കൊടുക്കുകയും ആ ഒരു പ്രണയബന്ധം ക്രമേണ അങ്ങ് ശിഥിലമായി പോവുകയും ചെയ്യും. ഒരിക്കലും ഇങ്ങനെ നമ്മുടെയൊക്കെ കുട്ടികളുടെ ആണ് എങ്കിൽ പോലും മനസ്സ് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാന്ത്രിക കർമ്മങ്ങളൊന്നും, അതായത് മാന്ത്രികന്മാരുടെ അടുത്ത് പോയി ഇതേപോലെയൊക്കെയുള്ള കർമ്മങ്ങൾ ചെയ്ത് പഞ്ചസാരയിലോ മറ്റോ ഒക്കെ കൊണ്ടുവന്ന് കുട്ടികൾക്ക് കൊടുക്കരുത്, വളരെ ദോഷപ്രദമാണത്. അപ്പൊ ഇതുപോലെ അവർ സ്നേഹത്തിൽ കഴിയുന്നവരെ തമ്മിലടിപ്പിക്കുന്ന വിദ്വേഷണ കർമ്മങ്ങൾ മാരണ വിഭാഗത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യം ഒരാളെ ക്ഷയിപ്പിച്ച് തറ പറ്റിക്കുക, ആ ഒരു രീതിയിലും ഇത്തരത്തിലൊക്കെയുള്ള മോശപ്പെട്ട കർമ്മങ്ങൾ ആളുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടൊരു വ്യക്തിയെ അങ്ങ് മുച്ചൂട് മുടിപ്പിക്കുക, തകർക്കുക, അത്തരത്തിലുള്ള കർമ്മങ്ങളും പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നമ്മുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഏതോ ഒരു നെഗറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിലുണ്ട്. കൃത്യമായി നമ്മൾ അതിന് പരിഹാരം ചെയ്യുമെങ്കിൽ ഇന്ന് ഞാൻ ഈ പറഞ്ഞ ദോഷഫലങ്ങൾ അനുഭവിക്കുന്നവരുടെ ഗൃഹത്തിൽ അവർ ശാന്തി ഉണ്ടാകുന്നതാണ്. അവരുടെ ആ പ്രശ്നങ്ങളൊക്കെ അകന്നുപോയി ജീവിതത്തിൽ സുഖ സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കുന്നതാണ്. ഇത് കണ്ടുപിടിക്കാൻ നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പ് മാത്രമാണ്. നമ്മുടെ ഗൃഹത്തിൽ ഉപ്പിന് ഒരിക്കലും ആ ഒരു ക്ഷാമം ഉണ്ടാകാൻ പാടില്ല. കാരണം ഉപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. അതുകൊണ്ട് ഉപ്പ് എപ്പോഴും വാങ്ങി നമ്മൾ സ്റ്റോക്ക് ചെയ്തിരിക്കാം. ഉപ്പ് ഭരണി ഒരിക്കലും ഒഴിയാൻ ഇട വരരുത്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമ്മളൊരു കുപ്പി ഗ്ലാസ് എടുക്കുക, അതിന്റെ മുക്കാൽ ഭാഗത്തോളം കുറച്ച് ജലം നിറയ്ക്കുക. അതിനുശേഷം ഈ ഒരു ഉപ്പ് നമ്മൾ കൈകളിലെടുത്ത് കിഴക്ക് ദർശനമായി നിന്നുകൊണ്ട് നമ്മുടെ കുടുംബ ദേവതയെ വിളിക്കാം. നിങ്ങൾക്കിനി നിങ്ങളുടെ കുടുംബ ദേവതയെ അറിയില്ല എങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവൻ ആരോ ആ ദേവതയെ വിളിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥയ്ക്ക് കാരണം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായ ക്ഷുദ്രകർമ്മമാണ് എങ്കിൽ ഈ ഒരു കർമ്മത്തിലൂടെ എനിക്കത് കാട്ടിത്തരണമേ ഭഗവാനെ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയും പ്രാർത്ഥിച്ച ശേഷം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബദേവതയോട് അത്തരത്തിൽ പ്രാർത്ഥിച്ച ശേഷം ഈ ഒരു ഉപ്പ് ആ ഒരു ഗ്ലാസ്സിലെ ജലത്തിലേക്ക് നിക്ഷേപിക്കുക. ഇനി ആരും തട്ടിമറിക്കാൻ ഇടയില്ലാത്ത ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ കോണിൽ നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ ഈ ഒരു ഗ്ലാസും അതിലെ ഉപ്പും നിങ്ങൾ സൂക്ഷിക്കുക. 2 ദിവസം പൂർണ്ണമായി ഈ ഒരു പരീക്ഷണ വസ്തു നമ്മൾ ആ ഒരു ഭാഗത്ത് നിന്ന് ഇളക്കാൻ പാടില്ല, അത് അവിടെ തന്നെ വെക്കുക. മൂന്നാമത്തെ ദിവസം നമ്മൾ കുളിച്ച് ശുദ്ധമായ ശേഷം ഇത് പോയി എടുക്കുക. നമ്മളിത് പോയി എടുക്കുമ്പോൾ ആ ഒരു ഉപ്പൊക്കെ ആ ഒരു ജലത്തിൽ ലയിച്ചിട്ടുണ്ടാകും. സ്വാഭാവികമായിട്ട് ഉപ്പ് ഒരു ജലത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ അതിനൊരു കളർ ഉണ്ടാകുമല്ലേ? എന്നാൽ അതിൽ നിന്ന് മാറി അത്യധികം ഒരു മഞ്ഞ കളറോ അല്ലെങ്കിൽ ഒരു കറുത്ത കളറോ ആ ഒരു ഉപ്പ് ജലത്തിന് കാണുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ഉണ്ട്. ആരിൽ നിന്നോ ഒരു മാരണം അല്ലെങ്കിൽ ഒരു ക്ഷുദ്ര പ്രയോഗം നിങ്ങളുടെ ഗൃഹത്തിൽ ഏറ്റിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ ഒക്കെ പ്രശ്നത്തിനും കാരണം. അപ്പൊ ഞാൻ മുന്നേ കുറച്ച് ലക്ഷണങ്ങൾ പറഞ്ഞല്ലേ, ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു കർമ്മം ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ ഇങ്ങനെ ഒരു ലക്ഷണം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നും ചെയ്യേണ്ട, നിങ്ങളുടെ കുടുംബക്ഷേത്രം നിങ്ങൾ കൃത്യമായി ദർശനം ചെയ്യുക.
നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോയിട്ട് നിങ്ങളുടെ ഗൃഹത്തിലെ ഓരോ അംഗങ്ങളുടെയും ശിരസിൽ ഒഴിഞ്ഞ് ഓരോ നാണയം അവർ കാണിക്കുവഞ്ചിയിൽ അർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെയും പേരിൽ ഒരു അർച്ചന കഴിപ്പിക്കുക. കഴിയുമെങ്കിൽ ഒരു നിലവിളക്ക് വാങ്ങി ആ ഒരു ക്ഷേത്ര നടയിൽ സമർപ്പിക്കുക. ശേഷം നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഈ വിധത്തിൽ എന്ത് ദോഷം ആരിൽ നിന്ന് നമ്മുടെ ഗൃഹത്തിലും നമുക്കും ബാധിച്ചിട്ടുണ്ട് എങ്കിലും ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി ഈ നിമിഷം ഈ ഒരു നടയിൽ ആ ദോഷം പിടിച്ച് ഇനി അങ്ങോട്ട് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി അവിടുത്തെ കാവല് ഞങ്ങൾക്കുണ്ടാകണം, ഞങ്ങൾക്ക് ഇന്ന് വന്ന് ഭവിച്ച ഈ ദുർഗതി ഇവിടം കൊണ്ട് അവസാനിച്ച് ജീവിതത്തിൽ സൽഗതി ഉണ്ടാകണം, പുരോഗതി ഉണ്ടാകണം എന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് മടങ്ങി വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷങ്ങളെല്ലാം മാറിപ്പോകുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുടുംബക്ഷേത്രം ഇല്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ആ ഒരു ശിവക്ഷേത്രം ഏതാണോ അവിടെ നിങ്ങൾ പോവുക. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ പേരിൽ അർച്ചന കഴിപ്പിക്കുക. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും ശിരസിൽ നാണയം ഒഴിഞ്ഞ് ആ ഒരു കാണിക്കുവഞ്ചിയിൽ സമർപ്പിക്കുക. നാണയം ഒഴിയുന്നത് നമ്മുടെ ഗൃഹത്തിൽ നിന്നേ ഒഴിഞ്ഞ് ഒരു പേപ്പറിലോ മറ്റോ ആ ഒരു നാണയം കൊണ്ട് നമുക്ക് ആ ഒരു ഭണ്ഡാരത്തിൽ ഇടാവുന്നതാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് ഈ പറഞ്ഞ ദോഷങ്ങൾ ഉണ്ട് എങ്കിൽ അതെല്ലാം മാറിപ്പോയിട്ട് നിങ്ങൾ പരസ്പരം ഐക്യം ഉണ്ടാകുന്നതാണ്, സാമ്പത്തികമായിട്ട് ഒരു ഉന്നതി ഉണ്ടാകുന്നതാണ്, ക്രമേണ നിങ്ങളുടെ ആ ഒരു ബിസിനസ്സിലും തൊഴിലിലും ഒക്കെ ആ ഒരു ഉയർച്ച ഉണ്ടാകുന്നതാണ്. ആ ഒരു നഷ്ടപ്പെട്ടു പോയ സന്തോഷം അല്ലെങ്കിൽ പരസ്പര സ്നേഹം, ഐക്യം ഇതൊക്കെ കൂടുതലായിട്ട് വർദ്ധിക്കുന്നതാണ്. പിന്നെ ഒരു വ്യക്തി നമുക്ക് ശത്രുവായി കഴിഞ്ഞാൽ ആ ഒരു ശത്രുവിനെ അകറ്റി നിർത്തുക എന്നുള്ളതാണ് എപ്പോഴും ഉത്തമമായ ഒരു മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.